ലൈവിൽ തന്നെ നിങ്ങൾ ചോദിക്കണം, ഞാനത് പറയും. അതായത് പ്രിയമുള്ളവരെ, നമ്മൾ ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി മാസം അവസാന ദിവസമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറയുന്ന നെറുക്കെടുപ്പ് തുടങ്ങിയിട്ടുള്ളത്. അതൊറ്റ കാരണത്തിന്റെ പേരിൽ മാത്രമാണ്, എന്തെങ്കിലും ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല. മറിച്ച് ഇസ്മയിൽ എന്ന് പറയപ്പെടുന്ന നമ്മുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള, നമ്മളൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന ഈ മനുഷ്യന്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ അത് നമുക്ക് കേട്ടപ്പോൾ ഭീകരമായിട്ട് തോന്നി. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമാണ് ഇസ്മയിലിനെ കാണുന്നുള്ളത്. അതിനുശേഷം ഇസ്മയിലിന്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ ഇസ്മയിലിന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് തോന്നി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും മൊയ്നുക്കയാണ് ആദ്യത്തെ വീഡിയോ ചെയ്തത്. പിന്നീട് ആ വീഡിയോയിലൂടെ
ഹായ്, ഇത് നമ്മളെ കൊടകിൽ നടന്നൊരു നറുക്കെടുപ്പാണ്. ഖാദർ, മൊയ്തു, ഹൈദർ, നല്ല പേര് കേട്ട വ്യക്തികളാണ് ഇവലൊക്കെ. അങ്ങനെ ഇവല് നറുക്കെടുപ്പിൽ സുതാര്യത വേണമെന്നെന്തോ പറഞ്ഞിട്ട് നല്ല കറക്കിയിട്ടൊക്കെ മക്കളെ കൊണ്ടൊക്കെ നറുക്കെടുപ്പിച്ച്. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാല്, ഒരു മൂന്നാല് വീഡിയോ ആയിട്ട് ഞാൻ അങ്ങനെ കാണുന്നു. ഇതിന്ന് നല്ലൊരു മുക്കല് മുക്കീണ്. മൊയ്തും ഖാദറും ഹൈദറും മുക്കീണ്. മുക്കാണ്ടക്കൂല എന്താ വെച്ചാല് ആ ഇസ്മായിലിന്റെ ആ നിപ്പും കാര്യങ്ങളൊക്കെ കണ്ടാ അറിയാ ഇതൊന്ന് മുക്കീണ്. ഇവലൊക്കെ വിചാരം എന്താ വെച്ചാല് കുറച്ച് ഫോളോവേഴ്സും കുറച്ച് മണ്ണാങ്കട്ടി ഉണ്ടെങ്കിൽ എന്ത് മണ്ണാങ്കട്ടിയും ചെയ്യാ കേരളത്തിൽ എന്നാ. ഇവലെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇവല് കേസ് കൊടുക്കും പോയിട്ട്. <laughs> വലിയ പുള്ളികളാണ്, ഇവലെ പേടിക്കണം. ഭീഷണി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എടാ ചേങ്ങായിമാരെ, ഉളുപ്പുമല്ല ചങ്ങായിമാരെ. ആരാന്റെ പൈസ വാങ്ങിയിട്ട് കിട്ടണ നക്കിയിട്ട് ഓരോ ആൾക്കാരെ രോഗം. ഇസ്മായിലിനോട് എനിക്ക് പറയാനുള്ള എന്താ വെച്ചാല്, അനക്ക് ആ രോഗം തന്നെ പടച്ചോനാ, അത് മാറ്റാനും എല്ലാത്തിനും പടച്ചോൻ തന്നെ കഴിയും. എന്നിട്ട് ഇവലെ ഒരു വിറ്റ് ഒന്നാം സമ്മാനം 1 കോടി ഉറുപ്പ്യന്റെ വീട്. എന്നിട്ട് ഞാൻ കേട്ടതാട്ടോ, ഒരുപാട് വീഡിയോ കേട്ടതാണ്, ഒരുപാട് ആൾക്കാർ വെല്ലുവിളിക്കുന്നുണ്ട്. ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവരേ, ഇജ്ജ് അങ്ങനെ പൈസ അയച്ചത് ഖാദറെ, ഇസ്മായിലെ, മൊയ്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് കർണാടകത്തിലെ വീട് ഒരു മലയാളി ഒരു സ്ത്രീക്കത്തെ കിട്ടിയോന്നാണ്. 60 ലക്ഷം ഉറുപ്പ്യ സെറ്റിൽമെന്റ്, 60 ലക്ഷം ഉറുപ്പ്യ. ഇവല് ഗവൺമെന്റ് ലോട്ടറി അല്ലേ വിറ്റിന്, ടാക്സി കഴിച്ചിട്ട് 60 ലക്ഷം ഉറുപ്പ്യ കൊടുക്കാം. അല്ല, അതിനും 40 മുക്കി. ഇപ്പൊ താത്തയും എന്താ വെച്ചാല് താത്തക്ക് ഒരു പിടുത്തമില്ലാത്ത പരിപാടി അത്, ഈ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ. ഇവലാരും ഏൽപ്പിച്ചിട്ടില്ല. കേരളത്തില് നിരോധിച്ചൊരു കാര്യമാണ് ലോട്ടറി. സർക്കാരിന് മാത്രമേ അച്ചടിച്ചിറക്കി വിൽക്കാനുള്ള അധികാരമുള്ളൂ. ഇവല് കർണാടകത്തിലെ വീടും മലയാളികളെ പൈസയും. ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ ഒരുപാട് ബ്ലോഗ് ചെയ്ത ആൾക്കാരുണ്ട്. കുഞ്ഞാനും ഇതേമാതിരി ഒരു നറുക്കെടുപ്പത്തിന്. ഈ വിഷയത്തിൽ ഇവലെ കാര്യത്തിൽ കൂടുതലൊന്നും ആരും പറയാത്തെന്താ? ഇപ്പൊ എന്തോ പോലെ എന്താ യൂട്യൂബിൽ എന്തോ ഒരു സംഘടന ഉണ്ട്, വലിയ സംഘടനയാണ് അത്. നയിക്കാൻ പോകാണ്ട് തിന്നുന്ന ആൾക്കാരുടെ സംഘടന.
നയിപ്പില്ലാണ്ട് കൈ നനയാണ്ട് മീൻ പിടിക്കുന്ന ഒരു സംഘടന. അതിനൊരു വട്ടം പാണ്ടിക്കാട് കുഞ്ഞാനെ ഒഴിവാക്കി, ഇപ്പൊ സാലോ കിങ്ങോ ഓനെ ഒഴിവാക്കി, മൊയ്തു ബ്ലോഗിനെ ഒഴിവാക്കി, ഖാദറിനെ ഒഴിവാക്കി. പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കും. ഓല് തിരിച്ചു വരുന്ന നമ്മളൊന്നും അറിയൊന്നുമില്ല കേട്ടോ. ഒഴിവാക്കും ചെയ്യും, ഓലപ്പം പാർട്ടി പങ്കിടും, ഓലപ്പം വീഡിയോ ചെയ്യും, ഇതൊക്കെ ചെയ്യും. ഇവല് ചെന്നാ തിരിച്ചെടുക്കൽ എനിക്കറിയില്ല. ഇത് ഒഴിവാക്കിയ പ്രശ്നം തീരുമോ? ഈ ആൾക്കാരൊക്കെ ഒഴിവാക്കിയ പ്രശ്നം തീരുമോ? ഇത് ഈ ഒഴിവാക്കണ അങ്ങനത്തെ ഒരു സംഘടന, യൂട്യൂബിന്റെ എന്തൊരു സംഘടന ഉണ്ടെങ്കിൽ ഇതിന് തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഇത് തെളിയിച്ചിട്ട് ഇവരെ നിരപരാധിത്വം കൂടി നിങ്ങൾ തെളിയിക്കണം. അല്ലാണ്ട് നിങ്ങൾ ഒഴിവാക്കി അവിടെ വിട്ടിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത് ബ്ലോഗും ചെയ്ത് പോയിട്ട് കാര്യമല്ല. പറ്റിക്കപ്പെടുന്ന സാധാരണപ്പെട്ട മലയാളികള് പാവങ്ങളെ പറ്റിക്കുക. എന്നിട്ട് എന്താ മൊയ്തു ബ്ലോഗ് എന്ന് പറഞ്ഞ ചങ്ങായിക്കുണ്ട്, വല്ല പീടികന്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ മക്കള് മുട്ടായി കച്ചവടം ചെയ്യുന്ന മൂക്കുറിച്ച് മുട്ടായി കച്ചവടാണോ? ഏ പിന്നെ ഖാദർ ബ്രിട്ടന്, അമേരിക്ക, ഓസ്ട്രേലിയയിൽ എന്തെങ്കിലും യുദ്ധം നടക്കുന്നുണ്ടോ അത് പറയുന്ന ഒരു വ്യക്തി ഖാദറും. ഇവലൊക്കെ വിചാരം എന്താ വെച്ചാൽ ഇതിനാരും പ്രതികരിക്കൂല എന്നൊക്കെ വിചാരിച്ചിരിക്കുക. ഇവരൊക്കെ വിചാരം കേസ് പെട്ടെന്ന് കൊണ്ട് കേസ് കൊടുക്കുക, സൈബർ സെല്ലിൽ കേസ് കൊടുക്കുക, അവിടെ കേസ് കൊടുക്കുക. ഉളുപ്പും മാനല്ലോ ഒരു ആൺകുട്ടി വെച്ചാല് ഇതിന് ചോദിക്കണ സ്റ്റേറ്റ്മെന്റ് ഏത് ബാങ്കിൽ ഇത്ര ട്രാൻസ്ഫർ ചെയ്ത്, എത്ര കിട്ടി, എത്ര കൂപ്പൺ വിറ്റ്, ഇതൊന്നുമില്ല. നറുക്ക് നല്ല കറക്കിയിട്ട് മക്കളെ കൊണ്ട് എടുത്ത് അത്ര തന്നെ ഉള്ളൂ. പൈസ കിട്ടിയാ പുളിക്കാത്ത ആരും ഉണ്ടാവില്ല. അത് മനസ്സിലാക്കിയോളൂ നിങ്ങളൊക്കെ. ഇങ്ങനത്തെ നറുക്കെടുപ്പ് ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തോതിൽ ആടിമ്പടൊക്കെ നടക്കുന്നുണ്ട്. അതിലൊക്കെ പോയിട്ട് പാവങ്ങൾ പെടുകയും ചെയ്യും. ഇതിൽ പോയി പെടല് പാവങ്ങളാണ്. പിന്നെ കുറെ നല്ല മനുഷ്യന്മാരുണ്ട്, ഓനെങ്ങനെയാലും കഴിച്ചിലാട്ടെ വെച്ചിട്ട്. ഇതിന്റെ അടിയിൽ ഒരുപാട് ഇവർക്ക് കുറെ ആൾക്കാരുണ്ടാവും. സൈബർ പിന്നെ പോരാളികൾ പറഞ്ഞിട്ട് കുറെ ഫേക്ക് ആയിട്ട് മറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ നിരന്തരം പിന്നെ കമന്റ് ചെയ്തിട്ട് തളർത്തിയാളും. നിങ്ങൾ കമന്റ് ചെയ്ത് എനിക്ക് ഒലക്കേ അല്ല കാതറെ മൊയ്തോ നിങ്ങളൊക്കെ ആരാനെ വാങ്ങി തിന്നണമെങ്കിൽ എന്താ നിങ്ങൾക്ക് ഇത് കണക്ക് പറഞ്ഞെന്താ? ലൈവിൽ ചോദിക്കണം എന്നാ പറഞ്ഞത്. ഞാൻ നിങ്ങളോട് വീഡിയോ ചെയ്ത് ചോദിക്കണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ എണ്ണി എണ്ണിയിട്ട് ലൈവ് ഇടാണ്ട് വീഡിയോ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും ജനങ്ങൾക്ക്. മറ്റാൾക്ക് ഇത്ര പൈസ കിട്ടി, ഇത്ര കൊടുത്ത്, ഇത്ര വണ്ടി കൊടുത്ത്, നിങ്ങൾക്ക് എത്ര കിട്ടി അത് നിങ്ങൾ പറയണ്ട. അങ്ങനെ കണക്ക് വിടുമ്പോ തന്നെ ബാക്കിയെല്ലാം കൂടി മനസ്സിലാവും. ബാങ്ക് സ്റ്റേറ്റ്മെന്റിലൊന്നും കള്ളം കാട്ടാൻ കഴിയില്ല. എന്തേന് സുതാര്യമായി നറുക്കെടുപ്പ്. മറ്റേ ഹൈദർ ഇതിന് എന്തേ മണ്ണാങ്കട്ട വന്നാലും ഞാൻ ഏറ്റ്. ഹൈദറും ഇല്ല, മൊയ്തും ഇല്ല, ബ്ലോഗറും ഇല്ല. അല്ല, ഇതൊക്കെ പറയുമ്പോ പോലെ എന്താണ് ബാധഭീഷണി മണ്ണാങ്കട്ടെ. നല്ല ആണുങ്ങളോട് കളിക്കായിട്ട് ഞങ്ങളൊക്കെ എല്ലാം. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. അല്ല, ഞാൻ എന്താ അറിയോ, പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് വിഷയത്തില് അത് കഴിഞ്ഞ ഉടനെ പല നറുക്കെടുപ്പിന് ഞാൻ പറഞ്ഞത് ജനങ്ങളെ ഇത് പറ്റിക്കാണ്, ഖാദറും മൊയ്തൊക്കെ പറ്റിക്കണോലാണ്.
എന്നിട്ടും ജനങ്ങൾ പോയിട്ട് സാധാ വിചാരിച്ചതെടുത്ത്. ഇപ്പൊ ആ പെര എവിടെ? ആരെടുത്താ? ഈ ഇസ്മായിൽ പറഞ്ഞ വ്യക്തിന്റെ അടുത്തല്ലേ? ആ താത്തക്ക് ഏതായാലും പൈസ കൊടുത്ത് സെറ്റിൽമെന്റ് ആക്കി. ഇതിനൊക്കെ മറുപടി പറയണം. എന്താ വെച്ചാൽ ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ വീഡിയോ ചെയ്തിന്. അപ്പൊ ഇതിനെതിരെ ഞാൻ എന്താ ഒരു മൂന്നാല് വീഡിയോ ഞാൻ കണ്ടോണ്ട് സത്യമല്ലാണ്ട് ഒരു മൂന്നാല് ആൾക്കാരൊന്നും പറയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. മൊയ്തും ഖാദറും ഈ യൂട്യൂബിന്റെ വലിയ സംഘടനക്കല്ലേ, ഓലൊക്കെ ഇത് പുറത്ത് കൊണ്ടുവരട്ടെ, തെളിയിക്കട്ടെ. അല്ലാണ്ട് നിങ്ങൾ അതിന് ഞങ്ങൾ ഒഴിവാക്കി, ഇങ്ങോട്ട് ഒഴിവാക്കി കുറെ ബ്ലോഗ് ചെയ്തോണ്ട് കാര്യമൊന്നുമില്ല. അല്ല പിന്നെ. <laughs>